ഇനിയിപ്പോൾ അടുത്തതായിട്ട് അവാർഡ് കിട്ടാനായിട്ടുള്ളത് ടൊവിക്ക് മാത്രമാണ്. അപ്പോൾ ഞങ്ങൾ ഈ സിനിമ മാർക്കറ്റ് ചെയ്തപ്പോൾ, അതായത് ടി ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ടാണ് മാർക്കറ്റ് ചെയ്തത്. അതായത് നമുക്കറിയാം, നമുക്ക് ഈ നല്ല വിശേഷം ഉള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഓണത്തിന് നമ്മൾ പുതിയ ഡ്രസ്സ് ഇടും, അല്ലെങ്കിൽ നമ്മുടെ കല്യാണ ദിവസം നമ്മൾ നല്ല പുതിയ ഡ്രസ്സ് ഇടും എന്നൊക്കെ പറയുന്ന പോലെയാണ്. അപ്പോൾ ടി ഫിഫ്റ്റി tovino ഫിഫ്റ്റി എന്ന് പറയുന്ന സിനിമ എ ആർ എം ആയിരുന്നു. അപ്പം ആ സിനിമ ഒരു വിശേഷപ്പെട്ട ദിവസം, ടി ഫിഫ്റ്റി എന്ന് പറയുന്ന ഇറങ്ങുന്ന ഒരു സിനിമ ഒരു സക്സസ് ആകുക എന്ന് പറയുന്നത് എല്ലാ നടന്മാർക്കും സാധിക്കുന്നതല്ല. അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യം കൂടെ ടൊവിനോയ്ക്ക് ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമാക്കാനായിട്ട് എനിക്കും ജിതിനും റൈറ്റർക്കും എല്ലാം സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അധികം അതിനും ഞങ്ങൾ വളരെയധികം സന്തോഷം പങ്കുവയ്ക്കുകയാണ് നിങ്ങൾക്കൊപ്പം. ടൊവിനോയ്ക്ക് അവാർഡ് കൊടുക്കുമ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട്, ടൊവിനോയുടെ ഫാദറും ഉണ്ട്, ടിങ്സ്റ്റനും ആ, ഇവിടെയുണ്ട്. അപ്പോൾ രണ്ടുപേരൂടെ തീർച്ചയായിട്ടും വരണം, ടൊവിയുടെ വൈഫും വരണം എന്ന് ഞാൻ അപേക്ഷി അപേക്ഷിക്കണ്ടല്ലോ, അല്ല പറഞ്ഞാൽ മതിയല്ലോ.
ഇനി നമ്മളെല്ലാവരും കാത്തിരുന്ന ആയത് ലൈക്ക് ടൊവിൽ നിന്ന് കേൾക്കാം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. ഈ സിനിമ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നമ്മുടെ മനസ്സിലൊരു സ്വപ്നമായിട്ട് തുടങ്ങി. ആ ഈ സിനിമയെ പറ്റി ചിലപ്പോൾ ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിലും മലയാളത്തിലും തമിഴിലും ഒക്കെ ആയിട്ട് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് കുറേ സംസാരിച്ചിട്ടുള്ള കാരണം കൊണ്ട് ഞാൻ ഇനി ഈ സിനിമയെ പറ്റി, ഇതുണ്ടായ വഴിയെ പറ്റി, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് നമ്മൾ ഈ സിനിമ ചെയ്തത് എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല. ഓൾറെഡി ഒരുപാട് ആൾക്കാർക്ക് അറിയാമായിരിക്കും. പിന്നെ അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. സിനിമ ഒരുപാട് ആളുകൾ കാണുകയും ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു എന്ന് പറയുന്നതിന് മാത്രമേ ഇവിടെ പ്രസക്തിയുള്ളൂ. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. നമ്മളെല്ലാവരും ഒരുമിച്ച് ചെയ്ത ഈ സിനിമ ഇത്രയും സ്വീകരിക്കപ്പെട്ടു എന്നുള്ളത്. ആദ്യം നന്ദി പറയാനുള്ളത് തീർച്ചയായിട്ടും ജിതിനും സുജിത്തേട്ടനും എന്നിൽ അർപ്പിച്ച വിശ്വാസമാണ്. എനിക്ക് പോലും ഉണ്ടായിരുന്നില്ല ആ വിശ്വാസം എന്നിൽ. ആ വിശ്വാസമാണ് ഈ സിനിമയിലേക്ക് എന്നെ എത്തിച്ചത്. ഇതിൽ മൂന്ന് കഥാപാത്രങ്ങൾ ചെയ്യുന്ന അങ്ങനെ ഒരു രീതിയിലേക്ക് എന്നെ എത്തിച്ചത് അവർക്ക് എന്നിലുണ്ടായിരുന്ന വിശ്വാസമാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം അഭിനയ പ്രാധാന്യം ഉള്ള വേഷങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നടൻ എന്നുള്ള നിലയിലും ഒരു ബാങ്കബിൾ ആക്ടർ എന്നുള്ള നിലയിലും എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ സിനിമ. അതേസമയം തന്നെ ഏറ്റവും വലിയ ചലഞ്ചുമായിരുന്നു. ഭയങ്കര വെല്ലുവിളിയായിരുന്നു. ഈ മൂന്ന് കഥാപാത്രങ്ങളും നന്നായി വരണം, സിനിമ തിയേറ്ററിൽ നന്നായിട്ട് ഓടണം. അത് തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതേസമയം ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു. അത് നമ്മൾ അച്ചീവ് ചെയ്യുന്നത് വരെ അതൊരു വെല്ലുവിളിയായിരുന്നു. അപ്പോൾ അതിന് കൂടെ നിന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാനാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. പക്ഷെ ഈ സിനിമയിൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അഭിനയിക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ഈ വിജയം, ഈ സിനിമയുടെ വിജയം. അതിന് ഓരോരുത്തരോടും, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ്സിനോടും, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരോടും, ഈ സിനിമയിൽ എൻ്റെ കൂടെ അല്ലെങ്കിൽ ഞാനില്ലാത്ത സീനുകളിലുമൊക്കെയായിട്ട് അഭിനയിച്ചിട്ടുള്ള പ്രധാന നടീനടന്മാരും അതല്ലാതെ ഒരു ചെറിയ ഷോട്ടിലെങ്കിലും അഭിനയിച്ചിട്ടുള്ള ഓരോരുത്തർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. പിന്നെ തീർച്ചയായിട്ടും ഈ സിനിമ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അത്ര എളുപ്പമല്ലായിരുന്നു. നമുക്ക് നമ്മളുടെ നമ്മളുടെ കയ്യിലുള്ള നമ്മളുടെ ഈ പറയുന്ന പോലെ മറ്റ് ഇൻഡസ്ട്രികൾക്ക് പോസ്റ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള അത്രയും വലിയ സെറ്റപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ആഗ്രഹിച്ചത് ഏറ്റവും നല്ലൊരു സിനിമ എടുക്കണം എന്നുള്ളതിനായിരുന്നു. അതിന് വിശ്വസിച്ച് കൂടെ നിന്നിട്ടുള്ള പ്രൊഡ്യൂസർമാർക്കും ആ ഒരു സമയത്ത് ഒരു ഘട്ടത്തിൽ ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള പ്രിയപ്പെട്ട ലിസ്റ്റിൻ സ്റ്റീഫനും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. പിന്നെ ഞാൻ ആളുകളോട് പിണങ്ങുന്നത് ചിലപ്പോൾ നിസ്സാര കാര്യങ്ങൾക്കായിരിക്കാം. പക്ഷെ അത് അത്രയും തന്നെ നിസ്സാര പിണക്കങ്ങളായി തന്നെ കണക്കാക്കേണ്ടതാണ് എന്ന് ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു. ഞാനത് ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ എന്തിനാ പിണങ്ങിയെന്ന് ഞാൻ തന്നെ മറന്നു പോകും. അപ്പോൾ പിണക്കങ്ങളൊന്നും ഒരിക്കലും പെർമനൻ്റ് അല്ല, ടെമ്പററിയാണ്. പ്രത്യേകിച്ച് സിനിമകൾ വിജയിക്കുന്ന സമയങ്ങൾ അങ്ങനത്തെ പിണക്കങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് മാറാനുള്ളതുമാണ്. അപ്പോൾ ഞാൻ ആരെയെങ്കിലും ഈ സിനിമയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആരെയെങ്കിലും ഞാൻ ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരോടും അതിനുള്ള മാപ്പ് അപേക്ഷിക്കുകയാണ്. അതോടൊപ്പം ഈ സിനിമയ്ക്ക് കൂടെ നിന്ന, ഈ സിനിമയുടെ ഭാഗമല്ലാഞ്ഞിട്ടും ഈ സിനിമയുടെ കൂടെ നിന്ന ഒരുപാട് പേരുണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു ചടങ്ങിൽ ഭാഗമാവാൻ വന്നിട്ടുള്ള ഒരുപാട് ഗസ്റ്റുകളുണ്ട്. പ്ലസ് സാറും എല്ലാവരും എല്ലാവരുടെയും ഈ സ്നേഹവും അനുഗ്രഹവും ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട്. തുടർന്നും അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മലയാളികൾ കണ്ട എൻ്റെ ഒരു സിനിമ എ ആർ എം ആയിരിക്കും. അത് ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം എനിക്കത് പലപ്പോഴും അറിയാനും പറ്റുന്നുണ്ട്. ചില സിനിമകൾ ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളുടെയോ അല്ലെങ്കിൽ മുതിർന്നവരുടെയോ ഒക്കെ ഒരു സ്നേഹം നമുക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റാറുണ്ട്. ഈ സിനിമ മൂന്ന് കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടോ അതോ സിനിമയ്ക്കൊരു മുത്തശ്ശി കഥയുടെ സ്വഭാവമുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ഈ സിനിമയിൽ ഫാൻറ്റസിയും അങ്ങനെയുള്ള പലർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പല എലമെൻസും ഈ സിനിമയിൽ ഉണ്ടായിരുന്നതുകൊണ്ടായിരിക്കാം ഞാൻ ഭയങ്കരമായിട്ടുള്ള സ്നേഹം അനുഭവിക്കുന്നുണ്ട് ഈ സിനിമയുടെ റിലീസിന് ശേഷം. ഈ സിനിമയെ സ്വീകരിച്ചതിന് ഒരുപാട് നന്ദി. ഞങ്ങളെല്ലാവരും ചെയ്ത ഞങ്ങളുടെ വർക്കുകളെ സ്വീകരിച്ചതിന് ഒരുപാട് നന്ദി. അതിനോടൊപ്പം ഒരു കുന്നു സ്നേഹം തന്നതിന് അതിനേക്കാളും വലിയ നന്ദി. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി. ഇനി ആരെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കും എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും, പിന്നെ ഡെഫിനറ്റ്ലി നിർത്തിക്കൊണ്ട് പറയേണ്ട കാര്യമില്ല, എൻ്റെ പില്ലർ ഓഫ് സപ്പോർട്ട് എന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയാണ്, സുഹൃത്തുക്കളാണ്. അവർക്ക് എല്ലാവർക്കും ഇതിനോടകം നന്ദി അറിയിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും thank you so much. Good night.
This is just to conclude two words Lissy സാറിന്. ടോവി നേരത്തെ ഇല്ലായിരുന്നു.
ബ്ലസ്സിയേട്ടൻ മുമ്പേ സംസാരിച്ചപ്പോൾ എന്തോ കുറച്ച് കാര്യങ്ങൾ പറയാൻ വിട്ടുപോയി. അപ്പോൾ കുറെ അതൂടെ പറഞ്ഞിട്ട് ബ്ലസ്സിയേട്ടൻ പോവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അത് പറഞ്ഞിട്ട് പോകും.
ഇത്ര പ്രഗത്ഭമായി ഒരാളെ കൊണ്ട് സംസാരിപ്പിക്കാൻ കഴിയുന്ന ജിഷ്ണുനും, പ്രത്യേകിച്ച് ഞാൻ ടോവിയെടുത്ത് പറയുമായിരുന്നു, അൻപതാമത്തെ സിനിമയ്ക്ക് ഇത്രയും വലിയ ഒരു, അതും അമ്പതാമത്തെ സിനിമ എന്നുള്ളതല്ല, ഒരു പുതുമുഖ സംവിധായകനെ ഡേറ്റ് കൊടുക്കുകയും അതിത്ര വലിയ വിജയമാക്കി തീർക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതിൽ എനിക്ക് മുമ്പ് മമ്മൂക്കായെ മാത്രമേ ഓർക്കുന്നുള്ളൂ. അപ്പം അതിൻ്റെ മുഖ്യമായ കാരണം ഞാൻ പറഞ്ഞു വന്നത്, പുതിയ സിനിമയോടുള്ള കണ്ടൻറ്റിനോടുള്ള പുതിയ നിർമ്മാതാക്കളോടും സംവിധായകരോടുമുള്ള ഈ ആർട്ടിസ്റ്റുകളുടെയൊക്കെ വലിയ സമീപനം കൊണ്ടാണ് അത്തരത്തിലുള്ള സിനിമകളുണ്ടാകുന്നത്. ഒപ്പം തന്നെ ജിതിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വളരെ ഭാഗ്യം ചെയ്ത ഒരാളാണ്. കാരണം ഇത്ര വലിയൊരു സിനിമ ഇങ്ങനെ പ്രൊഡ്യൂസറെടുത്ത് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇത് കൺസീവ് ചെയ്യാനുള്ള ധൈര്യം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് എനിക്ക്. കാരണം നമുക്കറിയാം, മലയാള സിനിമയുടെ ഒരു ചെറിയ അവസ്ഥകളിൽ നിന്നാണ് ഒരു പുതിയ സംവിധായകനൊക്കെ ഉണ്ടാകുന്നത്. അപ്പം ഇതെല്ലാ ഭാഗ്യങ്ങളും ഒരുമിച്ച് ചേർന്നത് ഒരു വലിയൊരു കൂട്ടായ്മ തന്നെയാണ്. അതുകൊണ്ട് ഒരുപാട് ജിതിൻ എന്ന് പറയുന്ന ഒരു വലിയ സംവിധായകനുണ്ടായി. ടൊവിനോയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഒരു വലിയ, അത് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് സിനിമ എത്തുന്നു എന്ന് പറയുന്നതാണ് നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ഒരു, ഇതിൽ പ്രവർത്തിച്ച ഓരോരുത്തരുടെയും, ഞാനങ്ങനെ തന്നെയാണ്. കാരണം ഇതിൻ്റെ ഒരു മറ്റൊരു രീതിയിലൊരു സിനിമ കഴിഞ്ഞ് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ഇതിൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വളരെ നന്നായി അറിയുന്ന ഒരാളൂടാണ്. അപ്പം തീർച്ചയായിട്ടും ഈ പ്രേക്ഷകരാണ്, മലയാള സിനിമ പ്രേക്ഷകരാണ് പുതിയ ചിന്തകൾക്കും പുതിയ ഭാവത്തിലുള്ള സിനിമകളെയൊക്കെ മുന്നോട്ട് ഏഹ്, പ്രോത്സാഹിപ്പിക്കുന്ന അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു തെളിവാണ് ഈ ആഘോഷം തന്നെ. ഇതിൽ പങ്കെടുത്ത എല്ലാ ഇതിൻ്റെ പിന്നണി പ്രവർത്തകർക്കും ഒക്കെയുള്ള സ്നേഹം, നന്ദി. All the best. Thank you.